പിന്നെ പോന്നു.
അപ്പം മമ്മി വയ്യാണ്ട് കിടക്കുമ്പോഴാണ് ഇത് ഇവള് മേക്കപ്പ് ചെയ്യുന്നതെന്നൊന്നും ആരും ക്രിട്ടിസൈസ് ചെയ്യരുത് കേട്ടോ, ദയവ് ചെയ്ത്. ഇത് ഒരുപാട് ആഗ്രഹം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മേക്ക് ഓവർ ഞാൻ ചെയ്യാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും രാത്രി ഏകദേശം പത്ത് മണിയായി. കിച്ചാമണിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഫുൾ ഡേ ബിസി ആയിരുന്നു. ഇന്ന് നമ്മൾ അടുക്കളയിലാണെങ്കിലും കൊച്ചിൻ്റെ പുറകെയൊക്കെ ബിസി ആയിരുന്നു. ഫുള്ള് നമ്മൾ അപ്പനെ അപ്പനെ ആണല്ലോ എല്ലാ കാര്യങ്ങളും. ഇപ്പം മമ്മിക്ക് വയ്യാത്തതുകൊണ്ട് മമ്മി റെസ്റ്റിലാണ്. അപ്പോൾ കിച്ചാമണി എന്നെ ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള പണിയുമ്പോഴൊക്കെ ആണെങ്കിലും കിച്ചാമണി അടുക്കളയിൽ ചെയ്യും. പിന്നെ ഡാഡി ആണെങ്കിലും രാവിലെ ഇന്ന് ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കി. അപ്പം പിന്നെ ആ കൊച്ചിൻ്റെ പുറകെ ആയി ഇന്ന് ഫുൾ ഡേ ബിസി ആയിരുന്നു. അപ്പം എനിക്ക് ഈ പറയുന്ന പോലെ മേക്കപ്പിലോ കാര്യങ്ങളോ ഒന്നും കുറച്ച് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ ഇന്നൊരു മേക്ക് ഓവർ വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ മേക്കപ്പ് ചെയ്യാത്ത മുഖം കണ്ടില്ലേ ആ ഡ്രസ്സ് ഇട്ടിരുന്നപ്പോൾ അത്രയും ഞാൻ ടയേർഡായിരുന്നു കേട്ടോ ഇന്ന്. പക്ഷെ ആഗ്രഹം കൊണ്ടിട്ടാണ് ഞാൻ ഈ മേക്ക് ഓവർ ചെയ്യുന്നത്. അപ്പം സാരി ഡ്രേപ്പിംഗ് ശരിയായില്ല എന്നൊന്നും പറയണ്ട, ചുമ്മാ ഒരു രസത്തിന് ചെയ്തതാണ് കേട്ടോ, അല്ലാതെ പ്രോ പ്രൊഫഷണലായിട്ട് പ്രോ ആയിട്ട് ചെയ്തതൊന്നുമല്ല. പിന്നെ കിച്ചാമണിയാണ് കേട്ടോ എന്നെ സാരി ഉടുപ്പിച്ചതുമൊക്കെ ഹെയർ കെട്ടിത്തന്നതുമൊക്കെ. അപ്പോൾ ദേ നമ്മൾ ചുണ്ടിൽ ഓൾറെഡി ഒരു ലിപ് കളർ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ റിമൂവ് ചെയ്യുകയാണ്. പിന്നെ ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ ഒരുപാട് പേര് പറയും ദിവ്യ മേക്കപ്പ് ചെയ്യാത്തതാണ് ഭംഗിയെന്നൊക്കെ. അപ്പോൾ ഈ ഒരു കോസ്റ്റ്യൂമിൽ എനിക്ക് മേക്കപ്പ് ചെയ്യാത്ത ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ ആക്ച്വലി. പക്ഷേ എന്ത് ചെയ്യാനാ, മേക്ക് ഓവർ ഒരു ഇഷ്ടമായി പോയില്ലേ, ഒരു പാഷനായി പോയില്ലേ, അതുകൊണ്ട് നമ്മൾ മേക്കപ്പ് ചെയ്യുകയാണ്. ഫസ്റ്റ് I makeup നമ്മൾ ഓൾറെഡി കണ്ണ് എഴുതിയിട്ടുണ്ടായിരുന്നു, അത് റിമൂവ് ഒന്നും ചെയ്യാൻ നിന്നില്ല. അതിൻ്റെ മുകളിലേക്ക് തന്നെ നമ്മളിത് I shadow ഇട്ടു. Then കണ്ണിൻ്റെ മുകളിലൊന്ന് എഴുതി കൊടുക്കുന്നു. പിന്നെ കണ്ണിൻ്റെ വാട്ടർ ലൈനും എഴുതി കൊടുത്ത് ജസ്റ്റ് ഒന്ന് സ്മഡ്ജ് ചെയ്ത് ഫേസ് മേക്കപ്പിലേക്കാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. നല്ല ലാഷസ് ഒട്ടിക്കുന്നുണ്ട്, അത്യാവശ്യം ഹെവിയാണ്. ബ്രൈഡ്സിനൊന്നും ഞാൻ ഇത്രയും ഹെവി ആയിട്ടുള്ള ലാഷസ് ഉപയോഗിക്കാറില്ല, കാരണം അത് ഭയങ്കര ഓവറായിരിക്കും. ഇത് ഫാഷൻ ഷൂട്ട് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. Then first നമ്മൾ ഷാർലറ്റ് ടിൽബറിയുടെ ഒരു ഗ്ലോ ഫിൽറ്റർ ഇട്ട് കൊടുത്തു. ഇത് ഭയങ്കര രസമാണ് കേട്ടോ, നല്ലൊരു ഗ്ലോ കിട്ടും. പിന്നെ നമ്മൾ ഡിയോറിൻ്റെ ഫോർ എവർ ഗ്ലോ ഫൗണ്ടേഷനാണ് ഇടുന്നത്. ഇതെല്ലാം ഗ്ലോ ബേസ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. എല്ലാം ഫേസിന് കൂടുതലും ഗ്ലോ കിട്ടുന്ന രീതിയിലുള്ള മേക്കപ്പാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അതിന് ശേഷമായിട്ട് നമ്മളിത് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും മമ്മി ഇങ്ങനെ വയ്യാണ്ടായ പിന്നെ ഭയങ്കര ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമായിട്ട് മമ്മിയുടെ കാര്യം ഓർക്കുമ്പോൾ തന്നെ. പക്ഷെ മമ്മി റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. റിക്കവർ ചെയ്ത് വരാൻ നമുക്ക് പ്രാർത്ഥിക്കാം, റിക്കവർ ചെയ്യട്ടെ എത്രയും വേഗം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒരുപാട് നെഗറ്റീവ് ഇടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയുടെ താഴെയും വന്നിട്ട് നെഗറ്റീവ് ഇടുമായിരിക്കും, അതിന് ഇവളൊക്കെ വല്ലതും ചെയ്യുമോ, അങ്ങനെ ഇങ്ങനെ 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 എനിക്കറിയത്തില്ല, എന്തേലും ആട്ടെ, നമ്മൾ എന്ത് ചെയ്താലും നെഗറ്റീവ് പറയുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഈ ലുക്കിന് ഫ്രണ്ടിൽ ഈ കേൾസ് കൊടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
അത് പാറയിൽ വെച്ച് തെങ്ങ് പൊതിക്കുന്ന കാണുമ്പോ എനിക്കറിയുള്ളൂ.
പണ്ടൊന്നും എൻ്റെ മുടി ഇങ്ങനെ കേളാവത്തില്ലായിരുന്നു.
ഞാൻ അതുകൊണ്ട് ആ സൈഡിലേക്ക് പോവേയില്ല.
പണ്ട് ഈ കെമിക്കലി ട്രീറ്റഡ് ഹെയർ ആയിരുന്നു, സ്മൂത്തൻ ചെയ്തിരിക്കുകയായിരുന്നു, അതുകൊണ്ട് കേളായിട്ട് കിടക്കത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം എൻ്റെ മുടി നാച്ചുറലായിട്ടുള്ള മുടി ആയതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റൈൽ ചെയ്തെടുക്കാവേ. അപ്പം നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടമായോ? പത്തിൽ നിങ്ങൾ എത്ര റേറ്റിംഗ് കൊടുക്കും ഈ ഒരു ലുക്കിനെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പം നമ്മൾ അധികം കവേർഡായിട്ടുള്ള ഫൗണ്ടേഷൻ, കവറേജ് ഉള്ള ഫൗണ്ടേഷനൊന്നും അല്ല ഇട്ടത്, നാച്ചുറൽ ലുക്കിംഗ് ആയിട്ടുള്ള ഫൗണ്ടേഷനാണ്. ഡിയോറിൻ്റെ ഫൗണ്ടേഷൻ അടിപൊളിയാണ് കേട്ടോ. ഇച്ചിരി ഗ്ലോ ഫിനിഷിലുള്ള മേക്കപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ഫൗണ്ടേഷൻ എന്താണെങ്കിലും ഇഷ്ടപ്പെടും. ഓക്കെ, പിന്നെ I makeup എല്ലാവരും ഒന്ന് പറയണേ. ഐ മേക്കപ്പിൽ ഇനി എന്താണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ഇത് ശരിയായോ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ മുല്ലപ്പൂ ഇങ്ങനെ തിക്കി തെറ നിറച്ച് വെക്കുകയാണെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട്. ഞാൻ പുതിയൊരു ലിപ്സ്റ്റിക്ക് മേടിച്ചു കേട്ടോ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുവാണേ. അപ്പോൾ ഈ ലിപ് കളറാണോ അതോ ന്യൂഡ് ലിപ്സ്റ്റിക് ആണോ, ഫസ്റ്റ് ഇട്ട ആ ന്യൂഡ് ലിപ്സ്റ്റിക് ആണോ നല്ലതെന്നുള്ളത് പറയണേ. ഇതാണ് കംപ്ലീറ്റ് സാരി ലുക്ക്. ഇത് പഴയ സാരി ആയിരുന്നു കേട്ടോ മമ്മിയുടെ. അപ്പോൾ അതിൻ്റേതായ ഒരു എന്താ പറയുക, ഇച്ചിരി ചുക്കും ചുളുവൊക്കെ ഉണ്ടായിരുന്നു.
കിച്ചമ്മിയായിരിക്കും എല്ലാം അഴിച്ചു പറിച്ച് കളയുന്നത്. അയ്യോ വലിച്ചു പറിക്കില്ല, മുല്ലപ്പൂ എനിക്ക് വേണം. ഞാൻ ശരിയാക്കി തരാം.
ആ വേഗം ഒഴിക്ക്, വേഗം ഒഴിക്ക്.
ഞാൻ കത്രിക എടുക്കട്ടെ, അലമാര എടുക്കട്ടെ, അലപ്പ നിക്ക നിക്ക,
ഈ പെണ്ണുപിള്ള ഏതാണ്ടൊക്കെ കാണിച്ച് കെട്ടി വെച്ചിട്ട് എനിക്ക് തല മൊത്തം വേദനയാടി. ഫാസ്റ്റ്, എന്റെ മുടി കണ്ടിച്ച് കളയല്.
ഇത് നൂല് കട്ട് ചെയ്യാനാ, നൂല് കട്ട് ചെയ്യാന്നേ.
എടി എടി എന്റെ മുടി കണ്ടിച്ച് കളയല്. ആ ആ
പിന്നെ പോന്ന്. Please watch me.
ഇപ്പൊ എൻ്റെ ഇന്നത്തെ മേക്ക് ഓവർ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും പറയണേ. അതുപോലെ ഈ കമ്മലാണോ അതോ മറ്റേ കമ്മലാണോ ചേരുന്നത് നിങ്ങൾ പറയണേ.
ഞാൻ പറഞ്ഞാ മതിയോ?
നീ പറഞ്ഞാ പോരാ. നാല് മൂന്ന് ഏഴ് മുടിയുള്ളൂ, അത് കണ്ടിച്ച് കളയല്.
തലമുടി വേണേ ഞാൻ വെട്ടിപ്പറിച്ചു തരാം.
വേണ്ട. ഹായ്, എന്തൊരാശ്വാസം, എന്തൊരാശ്വാസാ.
എന്തൊരാശ്വാസം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് നിൽക്കുന്നവരെ സമ്മതിക്കണോ അല്ലേ, ബ്രൈഡ്സിനെയൊക്കെ.
രസമല്ലേ? Somebody is watching me.
എടി എനിക്ക് അതുകൊണ്ട് ആവശ്യമുള്ള കേട്ടോ, അതെടുത്ത് കളഞ്ഞേക്കരുത്.
കണ്ടല്ലേ?
ഇപ്പൊ ഈ കമ്മൽ ഊരിയപ്പോ തന്നെ ഒരു വെസ്റ്റേൺ ലുക്കായേ. നമ്മുടെ ഡ്രസ്സും ഓർണമെന്റ്സും ആണ് നമ്മുടെ ലുക്ക് എങ്ങനെ വേണം, ക്ലാസിക് വേണോ അതോ മോഡേൺ വേണോ എന്നുള്ളത് തീരുമാനിക്കുന്നത് അല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ബൈ ബൈ കൊടുത്തേ, ബൈ.
ബൈ.